Hi hello, ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടുള്ളൊരു chicken റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനത് വെളിച്ചെണ്ണേൻ്റെ ഉള്ളിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചോട് പേസ്റ്റാട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് വഴന്ന് കിട്ടും. ഉപ്പ് ഞാൻ അന്നേരം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. ഇപ്പോൾ ദേ നമ്മുടെ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കളർ മാറിയിട്ടൊന്നുമില്ല, എന്നാലും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതൊന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളക് പൊടി, ഇത്രയാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനി പൊടിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു തക്കാളിപ്പഴം നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയ ശേഷം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിപ്പഴം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകുന്നു വേണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് chicken ചേർത്ത് കൊടുക്കാം. അത് എല്ലോട് കൂടിയതോ എല്ലില്ലാത്തതോ എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ എല്ലില്ലാത്ത കുറച്ച് ചിക്കനാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം chicken ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്ത് വേവിക്കണം കേട്ടോ. ഒരു 5 അല്ലെങ്കിൽ 8 മിനിറ്റൊക്കെ വേവിച്ചെടുക്കണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുമല്ലോ. അപ്പോൾ നമ്മൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ ദേ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു പാകത്തിന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് ഈ ഒരു പാകത്തിന് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പാകത്തിനേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് തീ കൂട്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയാണ്. വളരെ സ്വാദിഷ്ടമാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ എല്ലാവർക്കും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന പാകം വരെ ഒന്ന് ഇളക്കി കൊടുക്കാമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാം ട്രൈ ചെയ്യട്ടോ. ബൈ.